ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഇന്ന് ഞാനിതൊരു പപ്പായ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പപ്പായ എന്ന് പറയുമ്പോൾ ഈ ഭാഗത്തേക്ക് കൂടുതലായിട്ട് ഓമക്കായ എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് സാമ്പാറാണ് കറി ചോറിലേക്ക് കറിയായിട്ടുണ്ടാക്കിയത്. അപ്പോൾ എനിക്ക് തോന്നി പപ്പായ പഴുത്തിരിക്കണപ്പോൾ ഒരു പപ്പായ കൊണ്ടൊരു പച്ചടി ഉണ്ടാക്കിയാലോ തോന്നി. അപ്പോൾ ഈ പപ്പായ കൊണ്ടൊരു പച്ചടി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. പപ്പായ നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം. അതൊന്ന് മുറിച്ചെടുക്കട്ടെ. അധികം പഴുത്ത പപ്പായ വേണ്ട കേട്ടോ. ഇത്രയ്ക്ക് പഴുത്ത പപ്പായയാണ് നമുക്ക് പച്ചടി ഉണ്ടാക്കാൻ വേണ്ടത്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം. ഇതെൻ്റെ ഫ്രണ്ട് കൊണ്ടുവന്നതാണ് കേട്ടോ ഈ പപ്പായ. തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഇതുപോലെ പപ്പായ കൊണ്ട് പച്ചടി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നിങ്ങളൊക്കെ ഇത് ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ല പഴുത്ത പപ്പായ വേണ്ട. ഞാൻ പപ്പായ എല്ലാം തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ.
പപ്പായ കൊണ്ട് ഇപ്പം ഞാൻ രണ്ടാമത്തെ ഐറ്റമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഒന്ന് അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ മുന്നത്തെ വീഡിയോയിലൊന്ന് നോക്കിയാൽ മതി കേട്ടോ. അടിപൊളി അച്ചാറാണ് കേട്ടോ ഞാൻ പപ്പായ കൊണ്ട് ഉണ്ടാക്കിയത്. പിന്നെ സാമ്പാർ വെക്കുമ്പോൾ എനിക്ക് ഒന്നെങ്കിൽ അവിയലുണ്ടാക്കാൻ ഇഷ്ടമാണ്, അല്ലെങ്കിൽ ഇഞ്ചിമ്പുളി, അല്ലെങ്കിൽ ഇതുപോലെ പച്ചടി. ആ സാമ്പാറിലേക്ക് ഇതൊക്കെ നല്ല കോമ്പിനേഷനാണ്.
എല്ലാ പപ്പായും ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇനി പപ്പായ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് ഞാൻ മൂന്ന് പച്ചമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പില, പിന്നെ കുറച്ച് മുളക് പൊടി. മുളക് പൊടി ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ആവശ്യത്തിന് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് വേവിക്കാം. ഇനി വേവിച്ചെടുക്കാം കേട്ടോ. ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. അടി പിടിക്കാതെ നോക്കണം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കണം. ഇതാ പപ്പായ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി വെള്ളമൊക്കെ ഒന്ന് വറ്റണം. അടി പിടിക്കാതെ നോക്കണം. വെള്ളം കുറച്ചൊന്ന് വറ്റിയിട്ട് വെ വേവായിട്ടില്ല, കുറച്ചുകൂടി വേവണം. ഞങ്ങളുടെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. അതുപോലെ കമൻറ്റ് ഇടണം, അതുപോലെ ലൈക്ക് എന്തായാലും ചെയ്യണം. എന്നും ഞാൻ പറയുന്നതാണ്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഇനി തേങ്ങ തേങ്ങ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് നല്ല ജീരകം ഇട്ട് കൊടുക്കാം. നല്ല ജീരകം കൂട്ടിയിട്ടാണ് കേട്ടോ തേങ്ങ അരയ്ക്കേണ്ടത്. തേങ്ങ ഇതുപോലെ വെള്ളമില്ലാതെ വേണം കേട്ടോ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പപ്പായ വെള്ളമൊക്കെ വെറ്റി വന്നിട്ടുണ്ട്. ഇതേപോലെയാണ് കേട്ടോ വേവിച്ചെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് തേങ്ങയാണ് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത്. തേങ്ങ ഇതേപോലെയാണ് കേട്ടോ അരച്ചെടുക്കേണ്ടത്. ഇനി തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി തേങ്ങ നന്നായിട്ട് ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അടുത്ത് തൈരാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതാ ഞാനൊരു കപ്പ് ഒരു കപ്പ് ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയും തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി കുറച്ച് ഉപ്പ് കുറവുണ്ട്, ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ പച്ചടി. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഫ്ലെയിം കുറച്ചിട്ട് വേണം കേട്ടോ ഇത് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഇനി കുറച്ച് കുറച്ച് കടുക് കേട്ടോ, കടു പച്ചക്കടുക് ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇത് അരച്ചിട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇത് അരയ്ക്കാൻ അമ്മില്ലാത്തതുകൊണ്ട് ഞാൻ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇത്രയും മതി, കൂടുതൽ വേണ്ട. ചിലർക്ക് ഇതിൻ്റെ മണം അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കില്ല. അപ്പോൾ ഇത്രയ്ക്ക് മാത്രം ഇട്ട് കൊടുക്കാം. അരച്ച കടുക് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ഫ്രഷ് വേപ്പില കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ പപ്പായ പച്ചടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് താളിച്ചെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം താളിക്കാൻ വേണ്ടിയിട്ട്. കടുക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക്, വേപ്പില ഇട്ട് കൊടുക്കാം.
അപ്പോൾ എല്ലാവരും ഇതുപോലെ പപ്പായ പച്ചടി ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നല്ല വീഡിയോ ആയിട്ട് വരാം.